ഡോക്ടറെ, ഇവിടെ പല്ലെടുക്കോ?
ആ. ഇവിടെ പല്ലെടുക്കും.
വേദന എടുക്കോ?
വേദന ഞാൻ എടുക്കത്തില്ല, നിങ്ങൾ തന്നെ എടുക്കണം.
ആ, ആ, അത് ഞാൻ എടുത്തോളാം. അല്ല, ഒരു പല്ലെടുക്കുന്നതിന് എത്രയാ ചാർജ്?
ഒരു പല്ലെടുക്കുന്നതിന് ഏ, മൂവായിരം രൂപ.
ഇവിടെ ഡോക്ടറെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ.
ഒരു പല്ലെടുക്കുന്നതിനല്ലേ മൂവായിരം രൂപ?
അതെ.
എനിക്ക് പല്ലെടുക്കണ്ട, ഞാൻ അമ്പത് രൂപ തരാം. ഒന്ന് ഇളക്കി തന്നാ മതി, ഞാൻ പോണ വഴിക്ക് എടുത്ത് കളഞ്ഞോളാം.
അയ്യോ, ഇളക്കി വെക്കാൻ എന്താ സർവേക്കല്ലാന്നോ വായിക്കാതിരിക്കുന്നത്?
മീൻകാരനെ കണ്ടിട്ട് എത്ര ദിവസം.
നിനക്ക് മീൻകാരനെ കാണാതെ ഉറക്കം പറഞ്ഞില്ലേടി?
അല്ല, അതല്ല.
പിന്നെ?
അവൻ നല്ല ഫ്രഷ് മീൻ അഞ്ചോ പത്തോ രൂപ കുറച്ച് എനിക്ക് തരാം.
ഇതാണ് പെണ്ണുങ്ങളെ കുഴപ്പം. എടി, വീട്ടിൽ അഞ്ചാ പത്താ പൈസ കുറച്ച് തരണവന്മാരെ വേണം സൂക്ഷിക്കാൻ. അവന്മാരൊക്കെ വേറെ എന്തോ ഉദ്ദേശമുണ്ട്.
കാലത്ത് ടിക്ടോക്കും വാട്സപ്പും ഇല്ലാത്ത കുട്ടിയാന്ന് അറിഞ്ഞപ്പോ തന്നെ ഞാൻ കണ്ണും പൂട്ടി ഓക്കെ പറഞ്ഞു.
അച്ഛൻ പറഞ്ഞായിരുന്നു.
ഇയാൾക്ക് എന്റെ പേരറിയാമോ?
അച്ഛൻ പറഞ്ഞായിരുന്നു.
ജോലിയോ?
അച്ഛൻ പറഞ്ഞായിരുന്നു.
അതെ, ഞാൻ വന്നപ്പോ തൊട്ട് ചോദിക്കണമെന്ന് വിചാരിച്ചാ. ഇതെന്താ അവിടെ നോക്കി കാര്യം പറയുന്നേ? കുട്ടിക്ക് കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അപ്പൊ ഇവിടെ അല്ലേ ചേട്ടൻ? അപ്പൊ ഇവിടെ അല്ലേ ചേട്ടൻ?
ഇക്ക, ഇനി കൂടിയിട്ട് പണി എടുക്കണമെന്നുണ്ടെങ്കിലേ മാസം മാസം ഇച്ച് പൈസ കിട്ടണം.
അതിനെന്താ, തരാലോ. പിന്നെ ഒരു കാര്യം, ജോലിയിലോ ഉത്തരവാദിത്തത്തിലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാല് പണിക്കാരെ മാറ്റി ഞാൻ പുതിയ ആളെ വെക്കും. പറ്റുമോ?
നിങ്ങളോടൊരു തമാശ പറയാനും പറ്റൂല.